അത് പറയുമ്പോ അങ്ങനെ തന്നെ മാപ്പിളപ്പാട്ടിന് നിയമമുണ്ട് മക്കളെ, അത് പഠിക്കണം എന്ന് പറയുമ്പോ അവിടെ കൂടിയ വലിയ വലിയ മനുഷ്യന്മാര് 40 ദിവസത്തേക്ക് രാപ്പകല് ഒഴിവ് അന്ന് അവിടെ പാർക്കുക. അവര് ചോദിച്ചു, എന്നാ പിന്നെ ലോകാകെ അറിയപ്പെട്ട തഴവന്റെ പാട്ട്, തഴവന്റെ പാട്ടിൽ നിങ്ങൾ ഈ പറഞ്ഞ കമ്പിയും കഴുത്തും വാൽക്കമ്പിയും വാരുമ്പക്കമ്പിയും അറബി മലയാളമൊന്നും ഇല്ലല്ലോ, തഴവന്റെ മാപ്പിളപ്പാട്ടല്ലേ? ആരെ പറഞ്ഞു എന്ന് ചോദിച്ചാണ്. ആരെ പറഞ്ഞു തഴവന്റെ മാപ്പിളപ്പാട്ട്? തഴവ പറഞ്ഞോ? ആ പിന്നെ അത് മാപ്പിളപ്പാട്ട്, അത് ലോകാകെ അംഗീകരിച്ച. എന്നാ തഴവ പറഞ്ഞ മാപ്പിളപ്പാട്ടല്ല, റജസിന്റെ രീതിയിലാണ് ഇതിൻ പോക്കുള്ളത്, ഹൃദ്യസ്ഥമാക്കാനും അതാ വഴി നല്ലത്. ഒന്നാം ഭാഗത്തിന്റെ തുടക്കത്തിലുണ്ട്. ഇത് റജസാണ്. റജസ് പറഞ്ഞാൽ അറബി വൃത്തത്തിന്റെ അല്ലേ, അതിന്റെ രീതിയിൽ അതിന്റെ പോക്ക് എന്നാ പറഞ്ഞിട്ടുള്ളൂ. റജസിന്റെ അല്ലാതെ നിയമമുണ്ട് അതും പറഞ്ഞിട്ടില്ല മൂപ്പര്. അപ്പൊ ആയതുകൊണ്ട് ഇത് മാപ്പിളപ്പാട്ടല്ല നൈത്തന്നെ ഉണ്ട് പറഞ്ഞപ്പോഴാ അപ്പളാ തൊള്ളോളി. ഓരോരുത്തർ മുൻവിധി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവരെ പാട്ടിന് നമ്മൾ പറയുന്നില്ല, അവരെ പാട്ടിൽ നിയമമുണ്ടോ ഇവരെ പാട്ടിൽ നിയമമുണ്ടോ എന്ന് നമ്മളോട് വന്ന് ചോദിക്കുന്നത്. അതിൽ അറബി മലയാളം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോരുത്തരുടെ പാട്ടിൽ നിയമം ഉണ്ടാക്കല്ല, നമ്മൾ നമ്മുടെ പാട്ടിൽ നിയമം ഉണ്ടാക്കുകയാണ് വേണ്ടത്.